പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിലൂടെ അള്ളാഹു ലോകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രാഫിൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്ത് കടന്നു വരുമ്പോ ഖബർ പിളർന്നുകൊണ്ട് ആളുകൾ ഇതാ മഹ്ശറയിലേക്ക് ഓടുകയാണ്, ഓടുകയാണ്. ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ എത്ര ഊത്തുണ്ട്? മൂന്ന് ഊതൽ. ഒന്ന് നഫ്ഖത്തുൽ ഫസഅ, പേടിപ്പിക്കാനുള്ളത്. രണ്ടാമത്തത് എല്ലാവരെയും മരിപ്പിക്കാനുള്ളത്. മൂന്നാമത്തത് മരിച്ചുപോയി ഖബറിൽ കിടക്കുന്ന ആളുകളെയൊക്കെ പുനർജീവിപ്പിക്കാനുള്ള ഊത്താണ്. മൂന്നാമത്തെ ഊത്തപ്പേ ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം.
ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫിൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ജനങ്ങൾ മുഴുവനും ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുകയാണ്, എഴുന്നേൽക്കുകയാണ്. ഖാലൂ
യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ.
ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യനിതാ പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ നാശമേ, നല്ല ഉറക്കിലായിരുന്നല്ലോ, ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത്? എന്തിനാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത്? മൻ ബഅസനാ മിൻ മർഖദിനാ. നല്ലതുപോലെ സുഖിമാമാരെ കടന്നുറങ്ങിയിരുന്ന ഞങ്ങളെ ഈ ഖബറിൽ നിന്ന് വിളിച്ചുണർത്തിയത് ആരാണെന്ന് ഓരോ ആളുകളും ഖബറിൽ കിടക്കുന്ന ഖബറാളികൾ ഭൂമുഖത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, ചോദിക്കുകയാണ്. അപ്പോഴാണ് മലക്കുകൾ മുഖേന അള്ളാഹു മറുപടി നൽകുന്നത്, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ അംബിയാ മുർസലീങ്ങളും ഈ ഭൂമുഖത്ത് കടന്നു വന്നുകൊണ്ട് പ്രബോധനം നടത്തവേ, ഇനി ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ഈ ദുനിയാവിൽ നിങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഏതെല്ലാം നന്മകളുണ്ടോ, ഏതെല്ലാം തിന്മകളുണ്ടോ, അതിന് പ്രതിഫലം നൽകുന്ന ദിവസമാണതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ദൃഷ്ടാന്തം നൽകിയിട്ടുള്ള ദിവസമല്ലേ ആ ഖിയാമത്ത് നാളാണിത്. അംബിയാ മുർസലീങ്ങൾ വാഗ്ദാനം ചെയ്ത റഹ്മാനാകുന്ന പടച്ചറബ് നിങ്ങൾക്ക് ഏതെല്ലാം നന്മ തിന്മകൾ നിങ്ങൾ ചെയ്താലും അതിന് പരിപൂർണമായി പ്രതിഫലം നിങ്ങൾക്ക് കൈപ്പറ്റാൻ ഉതകുന്ന ഒരു ദിവസം നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? ആ ലോകാവസാനത്തിന്റെ വിളിയാളമാണ് ഇതാ കടന്നു വന്നത് എന്ന് മലക്കുകൾ പറയുകയാണ്. അല്ലാ അല്ലാ.
ഇൻ കാനത് ഇല്ലാ صيحة واحدة فإذا هم جميع لدينا محضرون.
ഒരൊറ്റ അട്ടഹാസമാണ് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ മൂന്നാമത്തെ ഊത്തങ്ങോട് ഊതുമ്പോ ആ ശബ്ദ കോലാഹലത്താൽ ലോക ജനത മുഴുവൻ ഖബറിൽ കടക്കുന്നവർ, ഇന്ന് ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നവരും കഴിഞ്ഞുപോയതുമാകുന്ന ജനകോടികൾ മുഴുവനും മരണപ്പെട്ട് ഖബറിൽ കടക്കവേ ഈ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ഖബർ പിളർന്നുകൊണ്ട് ആളുകൾ ഇതാ മഹ്ശറയിലേക്ക് കടന്നു വരുകയാണ്. ഫൈദാഹും ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. എല്ലാവരും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കടന്നു വരുകയാണ്. ഒരാൾ പോലും ഒഴിവാകുകയില്ല, ഒരാൾ പോലും മഹ്ശറയെ തൊട്ട് ഒഴിവാകുകയില്ല. എല്ലാവരും വിചാരണയ്ക്ക് വേണ്ടി കടന്നു വരുകയാണ്. അല്ലാ അല്ലാ. മഹ്ശറയിലേക്ക് ചെല്ലുമ്പോ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തുകയാണ്. കത്തിയാളെ നരകത്തെ അള്ളാഹു മുന്നിലേക്ക് കൊണ്ടുവരുകയാണ്. 70,000 മലക്കുകൾ മുഖേന കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പരിശുദ്ധമായ ദർബാറിൽ അള്ളാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് കൊണ്ടുവരുകയാണ്. ജാഅ യൗമൽ ഖിയാമ, നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് അവൻ കടന്നു വരുകയാണ്. വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി, ഈ രണ്ട് കൈകളും ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ്. അനങ്ങാ പറ്റില്ല ചെറുപ്പക്കാരാ, അനങ്ങാ പറ്റില്ല പെങ്ങളെ. ഇത് റബ്ബിന്റെ കോടതിയാണ്, തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. സമ്പത്തിന്റെ പളവളപ്പ് പടച്ച റബ്ബിന്റെ മുന്നിൽ പറയാൻ പറ്റില്ല. ഞാൻ കോടിക്കണക്ക് രൂപ മെത്ത കച്ചവടം നടത്തിയവനാണ്, ഞാൻ വലിയതാകുന്ന സൗഭാഗ്യമുള്ളവനാണ്, അമ്പരചുംബികളായ മണിമേടകൾ വെച്ചവനാണ്, ഞാൻ മാളിക സൗധങ്ങൾ പണിതുയർത്തിയവനാണ്, വലിയ സമ്പന്നതയുടെ ഉത്തുംഗതയിലേക്ക് കടന്നു വന്നവനായിരുന്നാലും 10 മക്കളെ പ്രസവിച്ചിട്ടതാകുന്ന ഉമ്മയായിരുന്നാലും യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഒരു സമ്പത്തും ഒരു സന്താനവും പ്രയോജനം ചെയ്യാത്ത ദിനമാണ് മഹ്ശറാവൻ മഹ്ശറാ. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിദീൻ. ഒരാളുടെയും ശുപാർശ അള്ളാഹു സ്വീകരിക്കില്ല. അവിടെ സംസാരിക്കണമെങ്കിൽ പടച്ച റബ്ബ് പറയണം. അവിടെ സംസാരിക്കണമെങ്കിൽ നിന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, നിന്റെ കൈകളാണ് പടച്ച റബ്ബിന്റെ മുന്നിൽ സംസാരിക്കുക. ആ സമയത്ത് വല്ലാത്ത വേദനയാണ്, വേദനയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആളെ ഈ കൈകൾ പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ്, പടച്ച റബ്ബിന്റെ ദർബാറിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ആളുകൾ അവനെ തിരിച്ചറിയും, ഇവൻ ഇന്നാലിന്ന മനുഷ്യനാ. ലോക ജനത മുഴുവൻ മഹ്ശറയിലേക്ക് വരുമ്പോ ഇന്ന് ജീവിച്ചിരിക്കുന്നവരും കഴിഞ്ഞുപോയവരും നമ്മുടെ ബന്ധുക്കളും കുടുംബങ്ങളും നാട്ടുകാരും കൂട്ടുകാരും ബന്ധുമിത്രാദികളും എല്ലാ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും നിരീശ്വരവാദികളും യുക്തിവാദികളും എല്ലാവരും പടച്ചറബിന്റെ ദർബാറിൽ വന്നു നിൽക്കുമ്പോ കൈകൾ മുഴുവനും പെരടിയിലേക്ക് വെച്ച് ബന്ധിച്ചുകൊണ്ട് അള്ളാന്റെ കോടതിയിൽ കടന്നു വരുകയാണ്. ദുനിയാവിൽ വെച്ചുകൊണ്ട് കളവ് പറഞ്ഞവരെ, ഏപ്രിൽ ഫൂള് നടത്തിയവരെ, നാളെ പടച്ചറബിന്റെ മുന്നിൽ കളവ് പറയാനുള്ള സാക്ഷികളുമായി ഈ ദുനിയാവിൽ കൂട്ടുകാരെ വല്ലാതെ ചേർത്ത് നിർത്തിയവരെ, കൂട്ടുകാരികളെ അതിനുവേണ്ടി സമന്വയിപ്പിച്ചവരെ, അള്ളാന്റെ ദർബാറിലേക്ക് എത്തുമ്പോ ഈ നാവ് കൊണ്ടിട്ടടിക്കുമ്പോ ഒരു സംസാര ഭാഷയുണ്ട്, അത് നിങ്ങൾക്ക് തിരിയുന്നുണ്ട്, അത് ഈ മൈക്കിലൂടെ കേൾക്കുന്നവരാണ്, ലൈവിലൂടെ കേൾക്കുന്നവരാണ്. എന്നാൽ എനിക്കും നിങ്ങൾക്കും നാളെ അള്ളാന്റെ ദർബാറിലെത്തുമ്പോ ഈ നാവിട്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, ഇത് അടിക്കാൻ പറ്റില്ല. ഈ നാവിനെ അള്ളാഹു സീല് ചെയ്യുകയാണ്. എന്നിട്ട് കൈകൾക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഈ നാവിന് പകരം നാളെ അള്ളാന്റെ കോടതിയിൽ സംസാരിക്കുന്നത് കൈകളാ. ഈ നാവിന് സംസാര വൈഭവം നൽകിയ അള്ളാഹു, ഈ നാവിന് സംസാര വൈഭവം നൽകിയ അള്ളാഹു, അതിലൂടെ ഒരു ഭാഷയെ സ്വായത്തമാക്കി തന്ന അള്ളാഹു ആ നാവിനെ അങ്ങ് സീല് വെക്കുമത്രേ. അള്ളാന്റെ കോടതികൾ സംസാരിക്കുന്നത് കൈകളാണ്. നീ ചെയ്തിട്ടുള്ളതാകുന്ന നന്മകൾ മുഴുവനും നിന്റെ വലത് കൈ വിളിച്ചു പറയുമ്പോ നിന്റെ വലത് കാലിന്റെ തുടയല് നിനക്കനുകൂലമായി സാക്ഷി നിൽക്കുകയാണ്. നീ ചെയ്തിട്ടുള്ള തിന്മകൾ മുഴുവനും ഇടത് കൈ വിളിച്ചു പറയുമ്പോ തശ്ഹദു അളമു ഫഖദിഹിൽ യുസ്റാ, നിന്റെ ഇടത് കാലിന്റെ തുടയല് അള്ളാന്റെ മുന്നിൽ സാക്ഷിപത്രമാകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇനിയെങ്കിലും തൗബ ചെയ്യണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നമ التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم فأولئك يتوب الله عليهم وكان الله غفورا رحيما. وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن قال إني تبت الآن പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകരെ പഠിപ്പിക്കുകയാണ്. തൗബ ചെയ്യുന്ന മുസ്ലിമേ, ആരുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കുക, ആരുടെ പശ്ചാത്താപമാണ് അല്ലാഹു സ്വീകരിക്കാതിരിക്കുക? പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു അടയാളപ്പെടുത്തുകയാണ്. കാത് കൊടുത്തുകൊണ്ട് കേൾക്കണേ മുസ്ലിമേ, ഹൃദയം കൊടുത്ത് ചിന്തിക്കണേ മുസ്ലിമേ. അല്ലാഹുവേ പടച്ചറപ്പേ, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് നിന്നിലേക്ക് തൗബ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇന്നമ തൗബതു അലല്ലാഹ് ലില്ലദീന യഅമലൂന السൂഅ ബിജഹാല. അറിവില്ലായ്മ കൊണ്ട് പാപപങ്കുലമാകുന്ന കരങ്ങളുമായി നിലകൊണ്ടിട്ടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ, തെറ്റുകളിലേക്ക് വഴുതി വീണതാകുന്ന ചെറുപ്പക്കാരികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ല പറയുകയാണ്, അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. തെറ്റിലേക്ക് പോയവരെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം മിൻ കുല്ലി ദംബിൻ അലീം വഅതൂബു ഇലൈഹി. ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ചറപ്പിനോട് ഞാൻ പാപമോചനത്തിനർത്ഥിക്കുന്നു, ഇനി ഒരു തെറ്റും ഞാൻ ചെയ്യില്ല എന്ന ദൃഢനിശ്ചയത്തോടുകൂടി ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് പരിപൂർണമായി പാടെ ഒഴിഞ്ഞു നിന്ന് അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലണേ. അല്ലാഹ് ഖുർആനിലൂടെ പറയുകയാണ്, ഫൗലായിക യതൂബുല്ലാഹു അലൈഹിം. അവരുടെ തൗബയെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്, അവരുടെ തൗബയെ അള്ളാഹു കബൂലാക്കുന്നതാണ്.